Krishi Master പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പച്ചമുളകിൻ്റെ ഇലയായിക്കോട്ടെ, അതല്ലെങ്കിൽ തക്കാളിയുടെ ഇലയായിക്കോട്ടെ, ഇതിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും അഴുകൽ രോഗങ്ങളും ഇല ചുരുളലും മുരടിപ്പും അതുപോലെ വെള്ളീച്ചയുടെ ആക്രമണം, ഇതിനൊക്കെയുള്ള അടിപൊളിയായ ഒരു കീടനാശിനിയാണ് ഇന്ന് നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇത് നമുക്ക് വളമായിട്ടും ഉപയോഗിക്കാം, അതുപോലെ കീടനിയന്ത്രണത്തിനും ഉപയോഗിക്കാം എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. മുളകിൻ്റെയും തക്കാളിയുടെയും ഒക്കെ പൂ കൊഴിച്ചിൽ പെട്ടെന്ന് മാറിക്കിട്ടും. അതുപോലെ പച്ചമുളകും തക്കാളിയും ചെടിയിൽ തിങ്ങി നിറഞ്ഞുണ്ടാവുകയും ചെയ്യും. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്കറിയാൻ പറ്റും, ഒരു ഇലയിൽ പോലും velleecha ശല്യമോ ചിത്രകൂടത്തിൻ്റെ ശല്യമോ ഒന്നുമില്ലാതെ നല്ല ഗ്രോത്തായിട്ടാണ് എല്ലാ ചെടികളും വളർന്നു വരുന്നത്. അപ്പോൾ ഈ ഒരു കീടനാശിനി ഉണ്ടാക്കാനായി നമ്മൾ എടുത്തിരിക്കുന്നത് കായമാണ്. നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന കായമാണ് എടുത്തിരിക്കുന്നത്. ഇതാണ് ഞാൻ വാങ്ങിയിട്ടുള്ള കായം. ഇതിന് അത്ര വിലയൊന്നുമില്ലട്ടാ, ചെറിയൊരു കഷ്ണം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഇതിൽ നിന്നും ഒരു 5 ഗ്രാം കണക്കാക്കി കട്ട് ചെയ്തെടുക്കാം. ഇനി കട്ട് ചെയ്ത് എടുത്തു വെച്ച കായം ഏതെങ്കിലും പാത്രത്തിലേക്കോ അല്ലെങ്കിൽ ഇതേപോലെ ഗ്ലാസ്സിലേക്കോ ഇട്ട് അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. കായം വെള്ളത്തിൽ കിടന്നാൽ പെട്ടെന്നൊന്നും അലിഞ്ഞു കിട്ടുകയില്ല. ചുരുങ്ങിയത് ഒരു 10-12 മണിക്കൂറെങ്കിലും വേണ്ടിവരും ഇതൊന്ന് വെള്ളത്തിൽ അലിഞ്ഞു ചേരാനായിട്ട്. നേരെ മറിച്ച് നമ്മൾ നല്ല തിളച്ച വെള്ളത്തിലാണ് കായം ഇടുന്നതെങ്കിൽ പെട്ടെന്ന് അലിഞ്ഞു കിട്ടും. ഏതാണ് നിങ്ങളുടെ സൗകര്യമെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. ഇപ്പോൾ കായം വെള്ളത്തിലിട്ട് വെച്ചിട്ട് 10-12 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. കായം വെള്ളവുമായി നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്ത് ഈ ഒരു ബക്കറ്റിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കായം ശരിക്കും മിക്സ് ആവാതെ കിടപ്പുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി ഒന്ന് വെയിറ്റ് ചെയ്തോളൂ. നല്ല പോലെ മിക്സ് ആയാൽ ഇതിലേക്ക് 2 ലിറ്റർ വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് നേർപ്പിച്ചെടുക്കണം. 5 ഗ്രാം കായം ലയിപ്പിച്ചതിലേക്കാണ് നമ്മൾ 2 ലിറ്റർ വെള്ളം ഒഴിച്ചത് കേട്ടോ. ഇനി ഇത് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ച് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കായത്തിൻ്റെ വല്ല തരികളും കലങ്ങാതെ മിക്സ് ആവാതെ കിടപ്പുണ്ടെങ്കിൽ ഒരു അരിപ്പ് വെച്ച് അരിച്ചതിന് ശേഷം സ്പ്രെയറിലേക്ക് ഒഴിച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മളെ സ്പ്രെയർ കേടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. ഈ ഒരു മുളക് കൂട്ടം കണ്ടോ നിങ്ങൾ? ചെറുപ്പം മുതലേ ഈ ഒരു കീടനാശിനി ആഴ്ചയിൽ ഒരിക്കൽ ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് നാടൻ മുളകിൻ്റെ ചെടികളാണ്. വീട്ടിലെ ആവശ്യത്തിന് ഉണക്കമുളക് വാങ്ങിച്ചപ്പോൾ അതിൽ നിന്നും കിട്ടിയ വിത്തുകളാണ് ഞാൻ പാകിയിരുന്നത്. അത് കൂട്ടം കൂട്ടമായി നല്ല ഗ്രോത്തായി വളരും. ഇതേവരെ velleecha ശല്യമോ kuridippോ ഒന്നുമില്ലാതെ ഈ ചെടികൾ നല്ല സൂപ്പറായിട്ട് വളരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കീടനാശിനി രോഗത്തിൻ്റെയൊക്കെ തുടക്കത്തിലാണെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ക്രമേണ രോഗം മാറുന്നതിനനുസരിച്ച് ആഴ്ചയിൽ ഒരിക്കൽ നിർബന്ധമായും ചെടികൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ചെടികളുടെ ഇല മഞ്ഞളിപ്പ്, kuridipp, പൂവിടാതിരിക്കുന്ന അവസ്ഥ, ഇതിനൊക്കെയുള്ള ഒരു സൂപ്പർ ജൈവ കീടനാശിനിയും ജൈവവളം കൂടിയാണിത്. തക്കാളി ചെടിയുടെ ഇലകളിൽ സ്ഥിരമായി കണ്ടുവരുന്ന ചിത്രകീടത്തിൻ്റെ ഉപദ്രവം തീരെ ഇല്ലാതാകും എന്നതാണ് ശരി. അപ്പോൾ ഈ ഒരു വളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് അടുക്കള മുറ്റത്തെ ചെടികളിൽ നല്ല മാറ്റമാണ് ഉണ്ടാവുക. നിങ്ങളും ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. മുളക് ചെടിയിലും തക്കാളി ചെടിയിലുമൊക്കെ നല്ല റിസൾട്ടാണ് ഉണ്ടാവുക. ഇത് മുളകിനും തക്കാളിക്കും മാത്രമൊന്നുമില്ല കേട്ടോ, വെണ്ട കൃഷിക്കും പയർ കൃഷിക്കും വഴുതിന കൃഷിക്കും അങ്ങനെ എല്ലാത്തിനും ഇത് മാറി മാറി ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾ കീടബാധക്കും ചിത്രകീടശല്യത്തിനുമൊക്കെ എപ്സം സാൾട്ടും അതുപോലെ ജൈവ കീടനാശിനിയുമൊക്കെ മാറി മാറി തെളിച്ചു കൊടുത്തിട്ടും ഒട്ടും മാറ്റമില്ലെങ്കിൽ ഇതൊന്ന് തീർച്ചയായും പരീക്ഷിച്ച് നോക്കിക്കോളൂ. എല്ലാവിധ ചെടികൾക്കും ഇത് നല്ലൊരു പരിഹാരമാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.